വീടില്ലാത്തവർക്ക് വീടൊരുക്കി സമ്പൂർണ പാർപ്പിടമെന്ന ലക്ഷ്യമിട്ട് ഒറ്റപ്പാലം നഗരസഭയുടെ ബജറ്റ് അവതരണം. 11 കോടി രൂപ മാറ്റിവെച്ച് ഭവന പദ്ധതികൾ നടപ്പാക്കാൻ ഉദ്ദേശിച്ചാണ് 2025-26ലെ ബജറ്റിലെ പ്രധാന നിർദ്ദേശം ഒരുക്കിയിട്ടുള്ളത്.
11 കോടി രൂപ മാറ്റിവെച്ച് ഭവന പദ്ധതികൾ നടപ്പാക്കാൻ ഉദ്ദേശിച്ചാണ് 2025-26ലെ ബജറ്റിലെ പ്രധാന നിർദ്ദേശം ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ 1500-ലേറെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം വീട് നൽകിയിട്ടുണ്ട്. അടുത്ത ഘട്ടം നടപ്പാക്കാൻ ഫണ്ടില്ലാത്ത സ്ഥിതിയുണ്ടായിരുന്നു. ഇത് പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇത്തവണ 11 കോടി രൂപ മാറ്റിവെച്ചിട്ടുള്ളത്. നഗരസഭയ്ക്ക് ഇതുവരെ 40 സെന്റ് സ്ഥലം സൗജന്യമായി ലഭിച്ചിട്ടുണ്ട്. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിൽ ലഭിച്ച സ്ഥലത്ത് ഇനിയും വീടുകൾ ഉയരുമെന്നും ഭരണസമിതി പ്രതീക്ഷിക്കുന്നു. ബജറ്റിൽ ഓരോ പദ്ധതിക്കും ഓരോ പേരു നൽകിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. തേജസ്സോടെ ഒറ്റപ്പാലം, സ്മാർട്ട് കിച്ചൺ, സാന്ത്വനം, ജലസമൃദ്ധം ഒറ്റപ്പാലം, നിളയ്ക്കായി, വെണ്മ തുടങ്ങിയവയാണ് ഓരോ പദ്ധതിക്കും നൽകിയ പേരുകൾ. 138.20 കോടി രൂപ വരവും 137.34 കോടി രൂപ ചിലവും 17.67 കോടി രൂപ നീക്കിയിരിപ്പുമുള്ളതാണ് വൈസ് ചെയർമാൻ കെ രാജേഷ് അവതരിപ്പിച്ച ബജറ്റ്. ഒറ്റപ്പാലം നഗരസഭ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ബജറ്റ് പുസ്തകം കൈമാറി ഉദ്ഘാടനം ചെയ്തു. പശ്ചാത്തല വികസനത്തിന് 74.14 കോടി രൂപയും ആരോഗ്യമേഖലയ്ക്ക് 7.26 കോടി രൂപയും കുടിവെള്ള വിതരണത്തിന് 12 കോടി രൂപയും കാർഷിക മേഖലയ്ക്ക് 3.64 കോടി രൂപയും ഉൾപ്പെടെ വകയിരുത്തിയിട്ടുണ്ട്. CCN Ottapalam.